അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഈ കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ അടിസ്ഥാനത്തിലൊരു കുറച്ച് ഡൗട്ടാണ് സക്കാത്തിൻ്റെ. കാരണം ഞാൻ ഒരു ഓഡിറ്റിംഗ് അക്കൗണ്ടിങ് ഫേമാണ്. ഞങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുത്താൽ പല ഓണറും ഞങ്ങളോട് ചോദിക്കാറുണ്ട് ഇതിൻ്റെ സക്കാത്ത് എത്ര ഉണ്ടെന്ന്. അപ്പോൾ ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ പൊസിഷൻ എന്നാൽ ബാലൻസ് ഷീറ്റ് നോക്കിയാൽ അറിയാം, അതിലെല്ലാ അസറ്റും രേഖപ്പെടുത്തും, എല്ലാ ലൈബിലിറ്റിയും രേഖപ്പെടുത്തും. അപ്പോൾ അസറ്റ് മൈനസ് ലൈബിലിറ്റി കഴിഞ്ഞാലാണ് അയാളെ ആസ്തി അതിലുണ്ടാകുക. അയാളെ മുടക്കുമുതൽ ക്യാപിറ്റലും ഉണ്ടാവും, പ്രോഫിറ്റും ഉണ്ടാവും, അയാൾ ഡ്രോ ചെയ്തതിൻ്റെ ബാക്കിയില്ല. പക്ഷേ അസറ്റിലുണ്ടാകുന്ന കുറച്ച് സംശയങ്ങളുണ്ട്. ഒന്ന് ക്യാഷ് ബാങ്ക്, നിങ്ങൾ പറഞ്ഞ പ്രകാരം തന്നെ. പിന്നെ കസ്റ്റമർ എന്ന് റിസീവ് ചെയ്യാനുള്ള എമൗണ്ട് ഉണ്ടാവും, അതുപോലെ സ്റ്റോക്ക് ഉണ്ടാവും, പ്രീപേ ഉണ്ടാവും, അതുപോലെ സപ്ലയർ കൊടുക്കാനുള്ളതുണ്ടാവും.
ഞാൻ പറയാം, എളുപ്പത്തിൽ പറഞ്ഞുതരാം.
അപ്പോൾ ഫിക്സഡ് അസറ്റിൻ്റെ സംശയം ഞാൻ പറഞ്ഞാൽ, ഫിക്സഡ് അസറ്റിന് സക്കാത്തുണ്ടോ? പിന്നെ കസ്റ്റമർ റിസീവബിളും സപ്ലയർ പേബിളും എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യാൻ, ഈ സംശയം.
അതായത് ഇത് എളുപ്പമാണ്, ഈ എല്ലാവർക്കും മനസ്സിലാവണമല്ലോ. ഒരു കമ്പനീൻ്റെ ബാലൻസ് ഷീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിന് സക്കാത്ത് എങ്ങനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അതിൽ ഫിക്സഡ് അസറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ അവിടെ ഉള്ള ഇപ്പോൾ വാഹനം, ബിൽഡിങ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫിക്സഡ് അസറ്റ്സ് എന്ന് പറയാം. അതിന് സക്കാത്ത് എന്തല്ല, ബാധകല്ല. ഹദീസിൽ ലൈസ ഫിൽ അവാമിലി സ്വദഖ, അതായത് നമ്മൾ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, വസ്തുക്കൾ, അതിനെന്ത് ബാധകല്ല, സക്കാത്ത് ബാധകല്ല. Asset, fixed assets. എന്നാൽ കറൻസി, അതുപോലെ തന്നെ അവിടെയുള്ള സ്റ്റോക്ക്, ആ സ്റ്റോക്കിൻ്റെ അപ്പോഴത്തെ വാല്യൂ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെല്ലിംഗ് വാല്യൂ എന്നാണ് പറയൽ. അതെങ്ങനെ കാണാന്ന് വെച്ചാൽ സ്റ്റോക്കിൻ്റെ cost plus average profit value, അതിൽ ഡെഡ് സ്റ്റോക്ക് നിങ്ങൾക്ക് മൈനസ് ചെയ്യാം, ഡെഡ് സ്റ്റോക്ക് ഒഴിവാക്കാം. അപ്പോൾ ഡെഡ് സ്റ്റോക്ക് കഴിച്ച് ബാക്കിയുള്ള സ്റ്റോക്ക് പ്ലസ് നിങ്ങളെ ആവറേജ് പ്രോഫിറ്റ്, ഇതാണ് അതിൻ്റെ ശരിക്കുള്ള വാല്യൂ എന്ന് പറയുന്നത്. അതും കൈവശമുള്ള ക്യാഷും നമ്മൾ കൂട്ടുക. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള ലയബിലിറ്റീസാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ ഷഹറു സകാത്തിക്കും ഫമൻ കാന അലൈഹി ദൈനുൻ ഫൽയുഅദ്ദിഹി സുമ്മ ലിയുസക്കി. ഗവൺമെൻറ് നിങ്ങളടുത്തുനിന്ന് സക്കാത്ത് പിരിക്കുന്ന മാസത എത്തിയിട്ടുണ്ട്, കടങ്ങളുള്ളവരൊക്കെ കടക്കെ വീട്ടിക്കോളുക, കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിൻ്റെ സക്കാത്ത് എന്ത് ചെയ്യണം, കൊടുക്കണം. അപ്പോൾ ഈ സക്കാത്ത് കണക്കൂട്ടുന്ന സമയം എത്തുമ്പോൾ ഒരാൾ എനിക്ക് കടമുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. കടമുണ്ടെങ്കിൽ നിങ്ങൾ കണക്കൂട്ടുന്നതിൻ്റെ മുന്നേ അത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ കടം വീട്ടില്ല, ഇവിടെ സക്കാത്ത് വരുമ്പോൾ നിങ്ങൾക്ക് കടമുണ്ട് എന്ന് പറയും ചെയ്യുക, രണ്ടും കൂടി നടക്കില്ല. നിങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് 10 ലക്ഷം വാങ്ങിയിട്ട് വെറുതെ വീട്ടിൽ വെച്ചാൽ നിങ്ങൾ അതിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടി വരും. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ലയബിലിറ്റീസായി നമുക്ക് ഒഴിവാകില്ല, അതായത് കൊടുക്കണ്ട് എന്നതുകൊണ്ട് നമുക്കതിൽ നിന്ന് ഒഴിവാകുന്നില്ല, കൊടുത്തിട്ടില്ലല്ലോ, അത് ഇങ്ങനെ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രക്രിയയാണ്. ഇനി കിട്ടാനുള്ളത് ശരിക്കും നമ്മൾ പഠിക്കുകയാണെങ്കിൽ കിട്ടാനുള്ള പണത്തിന് സക്കാത്തില്ല.
ഫുഖഹാക്കളിൽ ഇപ്പോൾ നമ്മൾ മുആസിരിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ Sheikh Ibn Uthaymeen, Sheikh Ibn Baz ഇവരൊക്കെ കിട്ടുന്ന ഉറപ്പുള്ളതാണെങ്കിൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മത ആഗ്രഹിക്കുന്നവർക്ക് വേണമെങ്കിൽ അത് ചെയ്യാം. പക്ഷേ നമുക്കൊരുപാട് തെളിവുകളുണ്ട് കിട്ടാനുള്ള ധനത്തിന് സക്കാത്ത് ബാധകല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തുമായി ബന്ധപ്പെട്ട ഒരു ഹദീസിലും ഈ കടത്തെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ, അതുപോലെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ, ഇവരുടെയൊക്കെ അഭിപ്രായം കടത്തിന് സക്കാത്ത് ഇല്ല എന്നുള്ളതാണ്. കിട്ടാനുള്ള കടത്തിന് സക്കാത്തില്ല. എന്തുകൊണ്ടാണ്? നമ്മളുടെ ഇപ്പം നിങ്ങളുടെ ഒരു അക്കൗണ്ടിങ് മെത്തേഡ് അനുസരിച്ചിട്ട് ഇത് വേറൊരാളുടെ കയ്യിലുള്ള പൈസ ആണല്ലോ. ഈ കിട്ടും എന്ന് ഉറപ്പുള്ളൊരു സംഗതി ആപേക്ഷികമാണ്. ഇപ്പം അയാൾക്ക് ചിലപ്പോൾ ഉറപ്പുണ്ടാവും, നാളെ ചിലപ്പോൾ കിട്ടാത്ത അവസ്ഥയിലാകാം. ഒന്ന്. രണ്ടാമത്തെ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു കമ്പനീൻ്റെ ഓഡിറ്ററാണ്, നിങ്ങൾക്ക് ഒരുപാട് കമ്പനികൾ വരും. ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഇത് കണക്കാക്കാൻ പറ്റും, ഒരു കമ്പനിക്ക് ഒരിക്കലും ഇത് കിട്ടുന്ന ഉറപ്പുള്ളത് ഏത് ഉറപ്പില്ലാത്തത് ഏതെന്ന് കണക്കാൻ കഴിയില്ല. അക്കൗണ്ടൻസിയിൽ ഒന്നില്ലെങ്കിൽ ഇത് മൊത്തം കൂട്ടുക, അല്ലെങ്കിൽ ഇത് മൊത്തം ഒഴിവാക്കുക, ഇതേ കഴിയുള്ളൂ. പിന്നെയും നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ട സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന കടം കൊടുത്ത വ്യക്തിക്ക് ഈ പൈസയിൽ ഒരു തസറുഫില്ല. അതായത് ഞാനിതൊരാൾക്ക് കൊടുത്ത് അയാൾക്ക് വേണമെങ്കിൽ ഈ പണം ഉപയോഗിച്ചിട്ട് ആവശ്യമുള്ള വസ്തുക്കൾ വാങ്ങാം, അയാൾക്ക് വേണമെങ്കിൽ അത് ദാനം ചെയ്യാം, അയാൾക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരാൾക്ക് അത് കടം കൊടുക്കാം. മുഴുവൻ തസറുഫും ആർക്കാ? ആ വാങ്ങിയ ആൾക്കാ. കൊടുത്ത ആൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ല. അയാളുടെ വീട്ടിൽ പോയി അയാളുടെ അനുവാദമില്ലാതെ എനിക്ക് തിരിച്ചെടുത്തു കൊണ്ടുവരാൻ പോലും പറ്റില്ല. കാരണം അത് മുഴുവൻ ആരെ ഉടമസ്ഥതയില്ല? അയാളുടെ ഉടമസ്ഥതയില്ല. അപ്പോൾ ആർക്കാണോ ഒരു ധനത്തിൻ്റെ മിൽക്കിയ ഉള്ളത്, തസറുഫ് ഉള്ളത്, അയാൾ അതിൻ്റെ സക്കാത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, എൻ്റെ കയ്യിൽ നിന്നൊരു ക്യാഷ് പോയാൽ ഇത് ഏതെങ്കിലും ഒരാളുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ടാവും. നമ്മൾ സാമ്പത്തികമായിട്ട് ചിന്തിച്ചാൽ, ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ബക്കാലയിൽ പോയി ഒരു ദിനാറ് കൊടുത്ത് അല്ലെങ്കിൽ ഒരു ദിർഹം കൊടുത്തൊരു സാധനം വാങ്ങി, ഈ ദിർഹം ആരെങ്കിലും ഒരാളെ കയ്യിലെത്തൂലേ? അയാളുടെ സക്കാത്ത് കാൽക്കുലേഷനിൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ സക്കാത്ത് എന്ത് ചെയ്യും? വരും. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനി സുന്യ ഫി സദഖ. ഇപ്പം അക്കൗണ്ടൻസിയിൽ ഡബിൾ ടാക്സേഷൻ പാടില്ല. ഒരേ വസ്തുവിന് രണ്ട് ടാക്സ് വരാൻ പാടില്ല. ഒരു ഇയറിൽ ഒരേ വസ്തുവിന് രണ്ട് ടാക്സ് പാടില്ല എന്നതുപോലെ ഒരേ പണത്തിന് രണ്ട് സക്കാത്ത് ഇല്ല. ഇപ്പം ഞാൻ കിട്ടുന്ന ഉറപ്പുള്ള ഞാനും കൊടുക്കണം, കൈവശമുള്ള അയാളും കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്തായി? ഒരേ ധനത്തിന് രണ്ട് സക്കാത്ത്. അപ്പോൾ നമ്മൾ വീണ്ടും ഹദീസിൻ്റെ അഗെയിൻസ്റ്റായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, അസ്സകാത്തു തത്ബഉൽ മാൽ, ഒരു പൈസ എങ്ങോട്ടാണോ പോകുന്നത് അതിൻ്റെ കൂടെ അതിൻ്റെ സക്കാത്തും പോകും. അപ്പോൾ ആരെ കയ്യിലാണോ ഈ പൈസ എത്തുന്നത് അയാളെ കയ്യിൽ നിസാബ് ഉണ്ടെങ്കിൽ സക്കാത്ത് നൽകേണ്ട അവസ്ഥയിലാണെങ്കിൽ അയാൾ എന്ത് കൊടുക്കണം?
സക്കാത്ത് കൊടുക്കുക. ഈ സക്കാത്ത് ബാധകമാകുന്ന വസ്തു അത് ഒരാളിൽ നിന്ന് കൈമാറി ഇങ്ങനെ പോവാണല്ലോ മാർക്കറ്റിൽ. ആരെ കയ്യിലാണോ ഇതെത്തുന്നത് അയാൾ അതിൻ്റെ സക്കാത്ത് കൊടുക്കാൻ എന്താവും? ഓട്ടോമാറ്റിക്കലി ബാധ്യസ്ഥനാവും. അപ്പോൾ ഇതുകൊണ്ടാണ് ഇതെന്തറിയോ, കടത്തിൽ അത്രയും വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ സ്വർണത്തിൻ്റെയൊക്കെ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസം നിങ്ങൾക്ക് അറിയാലോ, അതിനേക്കാളും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്തിൽ? കടത്തിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇത് വന്നിട്ടില്ല. നബ്സാസ്ലമയിൽ നിന്ന് സക്കാത്തും കടവും ബന്ധപ്പെടുത്തിയിട്ട് ഒരു ഹദീസ് വന്നിട്ടില്ല. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അക്കൗണ്ടൻസിയിൽ ഇപ്പം എത്ര ക്ലാരിറ്റി ആയി. നമ്മൾ സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മളെന്താ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്ന് ഡെഡ് സ്റ്റോക്ക് നമ്മൾ മാറ്റി, നമ്മൾ ഫിക്സഡ് അസറ്റ് മാറ്റിയ ശേഷം ബാക്കിയുള്ള നമ്മളുടെ കറൻസി എത്ര ഉണ്ട് നോക്കി, ടോട്ടൽ പിന്നെ അക്കൗണ്ട്സ് കംപ്ലീറ്റ് അതിൽ നോക്കി എത്ര കറൻസി ഉണ്ട്, എത്ര സ്റ്റോക്കുണ്ട്, ആ സ്റ്റോക്കിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ നമ്മൾ കണ്ട് ടോട്ടൽ എത്രയാണോ 2.5 കൊടുത്ത് സക്കാത്ത് ഖലാസ്. ഇനി അടുത്ത വർഷം വരുമ്പോൾ ഇതേപോലെ എന്ത് ചെയ്യണം? സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ അക്കൗണ്ടൻസി പ്രകാരം വളരെ ഈസിയായി സക്കാത്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ. അപ്പോൾ ഇനി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാം കേട്ടോ, അങ്ങനെയുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ ചില ആളുകൾ എങ്കിലും ഞാൻ കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മളതിൽ ആ വിഷയത്തിൽ അത് നമ്മൾ ചർച്ച ചെയ്ത് വരുമ്പോൾ അതിൻ്റെ പ്രബലമായ അഭിപ്രായം കിട്ടുന്നതിന് നൽകേണ്ടതില്ല എന്ന, കിട്ടാനുള്ളതിന് നൽകേണ്ടതില്ല എന്ന അഭിപ്രായമാണ്. അല്ലാഹു തആല അഅലം. എന്നാൽ ഒരാൾ അയാൾ നൽകാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ജസാഉല്ലാ ഖൈർ, അയാൾക്ക് അതിൻ്റെ പ്രതിഫലം ഉണ്ടാവും. പറ്റില്ല. നിങ്ങൾ സപ്ലയർക്കാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ കിട്ടാനുള്ളത് കൊടുക്കാനുള്ളത് ഇതിങ്ങനെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ കൊടുക്കാനുള്ളത് മൈനസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ആ പൈസ കൊടുക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലല്ലാതെ. അതായത് അത് നിങ്ങൾ അയാൾക്ക് അലോക്കേറ്റ് ചെയ്ത് അയാളോട് വന്ന് കളക്ട് ചെയ്യാൻ പറഞ്ഞ്, അതായത് ഫലത്തിൽ ഹുക്കുമിൽ കൊടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൈനസ് ചെയ്യാൻ പറ്റില്ല. അതായത് എനിക്ക് ഒരാൾക്ക് ഞാൻ എൻ്റെ കയ്യിൽ 10 ലക്ഷം ഉണ്ട്, ഞാൻ സക്കാത്ത് കണക്കൂട്ടുമ്പോൾ ഞാൻ ഒരാൾക്ക് 2 ലക്ഷം കൊടുക്കാണ്ട്, അത് നിങ്ങൾ ഈ കണക്കൂട്ടണതിന് മുന്നേ തന്നെ ഒന്നുകിൽ കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ സക്കാത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നൽകണം. അപ്പോൾ ലയബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, സക്കാത്ത് കുറക്കാൻ പറ്റില്ല. അല്ല, റെസീവബിൾ ഇതിലേക്ക് ആഡ് ആവുന്നില്ല, കൊടുക്കാനുള്ള ലയബിലിറ്റീസ് ഇതിൽ നിന്ന് ഒഴിവാവുന്നില്ല. ക്ലിയർ ആയില്ലേ? സാധാരണ എല്ലാവരും തിരിച്ചാ ചെയ്യൽ, അത് ആഡ് ചെയ്യും, ഇത് ഇവിടുന്ന് മൈനസ് ചെയ്യും. അതിൻ്റെ ആവശ്യമില്ല.